മുഖത്തെ തിളക്കം നഷ്ടപ്പെടാതിരിക്കാനായിട്ടും പാടുകളും കലകളും ഒക്കെ മാറാനായിട്ടും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ മാറാനായിട്ടുമുള്ള ഒരുപാട് ക്രീമുകൾ നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങി തേക്കാറുണ്ടല്ലേ. എന്നാൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് നമ്മുടെ ചർമ്മ സംരക്ഷണം നല്ല രീതിയിലാക്കിയെടുക്കാം. അതിനായിട്ടുള്ള ഒരു ഫേസ് ക്രീമാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. മുഖത്തിൻ്റെ ഇലാസ്റ്റിക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂവ്. മുഖത്തിൻ്റെ തിളക്കം നഷ്ടപ്പെടാതിരിക്കാനായിട്ടും അതുപോലെ തന്നെ പാടുകളും കലകളും ഒക്കെ മാറാനായിട്ടും നമ്മുടെ ഈ ഒരു ചെമ്പരത്തിപ്പൂവിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചർമ്മത്തിൻ്റെ തിളക്കം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നു. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പം ഈ ഒരു ചെമ്പരത്തിപ്പൂ അഞ്ചെണ്ണമാണ് നമ്മുടെ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഒരു റോസാപ്പൂവാണ് വേണ്ടത്. റോസാപ്പൂ നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ നല്ലതാണ്. അതുപോലെ തന്നെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ നല്ലതാണ്. പാടുകളും കലകളും ഒക്കെ മാറ്റാൻ നല്ലതാണ്. ഇതിൻ്റെയൊക്കെ ക്രീമൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലേ. പക്ഷെ നമ്മളത് കാശ് കൊടുത്ത് വാങ്ങിച്ച് തേക്കുന്നു. എന്നാൽ നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് നമ്മൾ തേച്ചാലോ നമുക്കതിൻ്റെ റിസൾട്ട് ഇരട്ടിയായിരിക്കും. അപ്പം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോകല്ലേ. അപ്പം ഞാൻ അഞ്ച് ചെമ്പരത്തിപ്പൂവ് നല്ലപോലെ ഒന്ന് കഴുകാനായിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോസാപ്പൂ, കാരണം നമ്മുടെ മുഖത്ത് തേക്കേണ്ടതായതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുഞ്ഞ് പ്രാണികളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിങ്ങൊക്കെ ഉണ്ടാകും, അലർജിയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി, അല്ലാതെ ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് ക്രീമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ചെമ്പരത്തിപ്പൂവും അതുപോലെ നമ്മുടെ റോസാപ്പൂവും കൂടെ നന്നായിട്ട് കഴുകി എടുത്തിട്ട് റോസാപ്പൂവിൻ്റെ എതിരുകളെല്ലാം നന്നായിട്ട് അടർത്തി മാറ്റുക. അഞ്ച് ചെമ്പരത്തിപ്പൂ എടുക്കുമ്പോൾ ഒരു റോസാപ്പൂ എടുക്കണം. അത് ഏത് റോസാപ്പൂ ആണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം മഞ്ഞയോ ചുമലയോ റോസോ ഏത് ഓറഞ്ചോ റോസാപ്പൂ ഏത് വേണമെന്ന് നിർബന്ധമില്ല. ഏതെങ്കിലും ഒരു കളർ നിങ്ങളുടെ വീട്ടുമുറ്റത്തുള്ളത് മാത്രം എടുത്താൽ മതി. ചെമ്പരത്തിപ്പൂ നാടൻ ചെമ്പരത്തിപ്പൂ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ചെമ്പരത്തിപ്പൂവും കൂടെ നന്നായിട്ട് കഴുകി എടുക്കുക. അപ്പോൾ ഇനിയും നമുക്ക് നമ്മുടെ ക്രീം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ആദ്യത്തെ ഒരു ഇത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഈ ഒരു സാധനമെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് അടുത്ത്, അത്രയും വേണ്ട, ഇത് അരയാനുള്ളൊരു വെള്ളം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അരയാനുള്ള മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കാനുള്ള വെള്ളം, അത് ഇച്ചിരി വെള്ളവും കൂടെ വേണം. ഒരു കാൽ ഗ്ലാസ് അടുത്ത് വെള്ളം വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചെറിയ ജാറിലിട്ട് അരച്ചെടുത്താൽ മതി. അരച്ചെടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. നന്നായിട്ട് അരച്ചെടുക്കാൻ ശ്രമിക്കുക.
കാരണം ഇത് നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാനായിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. ഇനിയും നമുക്ക് ഒരു അരിപ്പയിലൂടെ ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു ലിക്വിഡ് മാത്രം മതി നമുക്ക്. കാരണം നമ്മൾ എന്താ പറയുക, നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു തരികളൊന്നും നമുക്ക് ആവശ്യമില്ല. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നല്ലപോലെ അരിപ്പയിലൂടെ തന്നെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അരിപ്പ നിങ്ങൾക്ക് തുണിയിലൂടെ വേണമെങ്കിലും വെള്ളത്തുണി ഉണ്ടെങ്കിൽ അതിലൂടെ വേണമെങ്കിലും അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. അപ്പോൾ പതുക്കെ പതുക്കെ ഒന്ന് അരിച്ചെടുത്താൽ മതി. ഇതിൻ്റെ വേസ്റ്റ് കളഞ്ഞേക്കുക. ഈ ഒരു അരിച്ചെടുത്ത ഈ ഒരു നമ്മുടെ ചെമ്പരത്തി പൂവും റോസാപ്പൂവിൻ്റെയും വേസ്റ്റ് നിങ്ങൾ കളയരുത്. നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇത് അരിച്ചെടുത്ത സാധനത്തിനകത്തേക്ക് നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ ചൂടാക്കി ഇതിനകത്തേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം കുറച്ച്, വളരെ കുറച്ച് അലോവേര ജെല്ല് മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് ഒരു മുട്ടയുടെ വെള്ളയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ട് നമ്മുടെ സ്കാൾപ്പിലും തലയോ നമ്മുടെ മുടിയിലുമെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുകയാണെങ്കിൽ നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കുകയും ചെയ്യും. നമ്മുടെ സ്കിന്നിലെ, അതായത് നമ്മുടെ ഡ്രൈനെസ് ഒക്കെ, സ്കാൾപ്പിലെ ഡ്രൈനെസ് ഒക്കെ നന്നായിട്ട് മാറിക്കിട്ടാനായിട്ടും വളരെയധികം നല്ലതാണ് കേട്ടോ. മുടിക്ക് എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയും നമ്മൾ അരിച്ചെടുത്ത കൂട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ എടുത്ത് കോൺഫ്ലവർ മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് കോൺഫ്ലവർ ഇട്ടാൽ കട്ടയായി പോവും. അപ്പോൾ നമ്മൾ വളരെ കുറച്ചൊരു കാൽ ടീസ്പൂൺ അടുത്ത് കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം ചൂടാക്കി എടുക്കാനായിട്ട്. ഡയറക്റ്റ് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും. അതുകൊണ്ട് വെള്ളം തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് ഒരു പാത്രം ഇറക്കി അതിനകത്തേക്ക് ഒഴിച്ചിട്ട് വേണം ഇതുപോലെ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു കുറുകി വരുന്ന പരുവത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഇതൊന്ന് കുറുകി വരുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ദേ ഇതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം ഒരു ക്രീമായിട്ട്. അപ്പോൾ കുറച്ചും കൂടെ കളർ ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു എന്താ പറയുക ക്രീമിന്. നല്ലൊരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു കളർ നല്ലതായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഇനിയും നമുക്ക് ചേർക്കാനുള്ളത് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. സ്കിപ്പ് ചെയ്യല്ലേ. വൈറ്റമിൻ ഇ ക്യാപ്സൂള് നമ്മുടെ മുഖത്തിൻ്റെ റിങ്കിൾസ് ഒക്കെ കുറയാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ സ്കിന്ന് നല്ലൊരു മോയ്സ്ചറാക്കി നിലനിർത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ ജലാംശം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ സഹായിക്കുന്നു. പാടുകളും കലകളും ഒക്കെ കുറയ്ക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂള് നമ്മൾ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടത് വൈറ്റ് അലോവേര ജെല്ലാണ്. വീട്ടിലുള്ള അലോവേര ജെല്ല് എടുത്തു കഴിഞ്ഞാൽ, ഫ്രഷ് അലോവേര ജെല്ല് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കുറച്ച് ദിവസം ഇരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വൈറ്റ് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് അലോവേര ജെല്ലാണ്. ഈ അലോവേര ജെല്ല് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം, വൈറ്റമിൻ ഇ ക്യാപ്സൂളും ടാഗ് ചെയ്തേക്കാം. അപ്പം ഒരു ടേബിൾ സ്പൂണോളം അലോവേര ജെല്ല് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നോക്കുക.
കറക്റ്റ് ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ ആകുന്നിടം വരെ മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെർജിൻ കോക്കനട്ട് ഓയിൽ നമ്മുടെ മുഖത്തിനെ നല്ലൊരു മോയ്സ്ചറൈസ് നിലനിർത്താനായിട്ടും നമ്മുടെ ചുളിവുകളൊക്കെ കുറയ്ക്കാനായിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. നല്ല തിള തിളക്കത്തോടെ ചർമ്മത്തെ ഇരിക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ഇനിയും ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കുങ്കുമപ്പൂവ് ഒരു നുള്ള് എടുത്തിട്ട് ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഉണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. എന്നിട്ട് ഇതും കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഈ കുങ്കുമപ്പൂ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അതിൻ്റെ കളറെല്ലാം അതിനകത്തേക്ക് ഒന്ന് ഇറങ്ങുന്നിടം വരെ അടച്ച് വെക്കണം കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ കൈകളിലൊക്കെ തേക്കാവുന്നതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു കുങ്കുമപ്പൂവിലെ ആ കളറെല്ലാം അതിനകത്തേക്ക് ഇറങ്ങി കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് മുഖം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മസാജ് കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. മസാജ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം നമ്മുടെ ഫേസിൽ വെക്കുക. അതിനുശേഷം ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. സോപ്പോ അതുപോലെ തന്നെ നമ്മുടെ ഫേസ് വാഷ് ഒന്നും ഉപയോഗിക്കരുത്. അപ്പോൾ തന്നെ കണ്ടോ, പത്ത് മിനിറ്റ് വെച്ചപ്പോൾ കുങ്കുമപ്പൂവിൻ്റെ കളറെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി ഇതുപോലെ ഗ്ലാസ് ബോളിൽ സൂക്ഷിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ആവശ്യാനുസരണം ഉപയോഗിക്കുക. ഡെയിലി യൂസ് ചെയ്യുക. ഒരുമാതിരി റിങ്കിൾസ് ഒക്കെ ഉള്ള ആൾക്കാർ ഡെയിലി യൂസ് ചെയ്യുക. നേരത്തെ തന്നെ യൂസ് ചെയ്ത് തുടങ്ങിയാൽ റിങ്കിൾസ് ഒക്കെ അധികം വരാതെ സൂക്ഷിക്കാം. റിങ്കിൾസ് ഉള്ള ആൾക്കാരെ പതിവായിട്ട് യൂസ് ചെയ്യുക. ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മാറ്റം കണ്ട കണ്ടറിയാൻ സാധിക്കും. നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് ക്രീമാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ ഇതെല്ലാവരും യൂസ് ചെയ്ത് പോവുക, നല്ല റിസൾട്ടാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കാൻ മറക്കല്ല.